simiami's vodcast-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ?
പതിവ് പോലെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് ഷോർട്സൊക്കെ ഇട്ടു എങ്കിലും അങ്ങനെ വലിയ വീഡിയോ ഒന്നും ഇട്ടില്ല. ഇതും ഒരു വലിയ വീഡിയോ ഒന്നുമല്ല. ഇടയ്ക്കൊന്ന് houseofwisdom കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങളൊന്ന് ജസ്റ്റ് പറഞ്ഞു പോകാമെന്ന് കരുതി. വളരെയധികം പ്ലാൻ ചെയ്തൊന്നും എൻ്റെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ എനിക്ക് പറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പോക്കും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ. അതിന് വലിയ വ്യൂസ് ഒന്നും ഇല്ല, അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടേക്കണേ. അന്ന് പോയതിൽ നിന്ന് എനിക്ക് തോന്നിയ ഏക വ്യത്യാസം അവിടെ കുറച്ച് ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ അവിടെ വൃത്തിയിലോ സൈലൻസിലോ ഒന്നും യാതൊരു മാറ്റവുമില്ല. അഞ്ച് പേർ കൂടിക്കഴിഞ്ഞാൽ അവിടെ ഒച്ചയും ബഹളവും ഒക്കെയല്ലേ. പക്ഷേ ഇവിടെ ഒത്തിരി പേർ ഒത്തിരി ടേബിളിൻ്റെ മുന്നിലിരുന്ന് വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, കോൺഫറൻസ് ഹാളിൽ കോൺഫറൻസ് ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അവിടെ യാതൊരു ബഹളവുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ unesco യുടെ വേൾഡ് ബുക്ക് ക്യാപിറ്റലായി തിരഞ്ഞെടുത്തത് sharjah ആയിരുന്നു. ആ ഒരു അച്ചീവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് Sharjah government house of wisdom എന്ന ഈ ഒരു ലൈബ്രറി കമ്മീഷൻ ചെയ്തത്. ഇവിടുത്തെ എൻട്രിയും വൈഫൈയും ബുക്കും എല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഉപയോഗിക്കാം. അതിനകത്ത് കോഫി ഹൗസുമുണ്ട്. പക്ഷെ അത് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കുമെന്ന് തോന്നുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലവും അവരുടെ ക്രാഫ്റ്റ് അങ്ങനെയുള്ള ഏരിയയും എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അകത്തിരുന്ന് മടുത്താൽ ഒന്ന് പുറത്ത് വന്നിരിക്കാനായിട്ട് ഒത്തിരി വിശാലമായ സ്ഥലമുണ്ട്. വളരെയധികം ശാന്തത നിറഞ്ഞ നല്ല കാറ്റുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ sharjah യിലുള്ളവർ ഇത് വന്ന് കാണാനായിട്ട് മറക്കരുത് കേട്ടോ. ദുബായിൽ ഇതിനേക്കാൾ വലിയൊരു ലൈബ്രറി ഉണ്ട്, അത് പോയി കാണണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.